Once again welcome back to our channel. ഒത്തിരി പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ചോദിച്ചിട്ടുള്ളതായിരുന്നു ഈ ഒരു ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ കാറ്റഗറി നമ്പർ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, 378/2024 ആണ്. ഇന്ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 12/11/2025-ന് പുറത്തുവിട്ട ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഏതാണെന്ന് നോക്കാം. ഇവിടെ കാണാം, Sales Assistant Grade 2 Part 1 General Category State Wide Exam ആണ്. Kerala State Cooperative Coir Marketing Federation Limited, Coirfed. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലാണ് കാണിച്ചിട്ടുള്ളത്. 15,190 രൂപ മുതൽ 30,190 രൂപ വരെ. OMR പരീക്ഷ നടന്ന തീയതി 11/7/2025-നാണ്. ഇപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് PSC ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകൾ നിങ്ങൾക്കിവിടെ കാണാം. ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ ഇല്ല, ഇത് മെല്ലെ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിലുണ്ടോ എന്ന് നോക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. മെയിൻ ലിസ്റ്റ് തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഓരോ കാറ്റഗറി തിരിച്ചും സപ്ലിമെൻ്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. Sales Assistant Grade 2 Part 1 General Category State Wide നടന്ന എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് പതിയെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്കറിയേണ്ടത് മെയിൻ ലിസ്റ്റിൽ എത്ര പേര്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററിയിൽ എത്ര, കട്ട് ഓഫ് മാർക്ക് എത്ര എന്നുള്ളതാണ് അറിയേണ്ടത്. മെയിൻ ലിസ്റ്റിൽ 71 പേരെ PSC ഉൾപ്പെടുത്തി, സപ്ലിമെൻ്ററിയിൽ 93. അങ്ങനെ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ മുഴുവൻ ആയിട്ട് വന്നത് 164 പേരാണ്. ടോട്ടൽ 164 പേരുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, 47 മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അതായത് 47-ഓ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഈ പറയുന്ന 71 പേര്. അവരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 47 ആണ്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വേഗത്തിലറിയാൻ ഒട്ടും മടിക്കാതെ നമ്മുടെ ചാനലിൽ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതലേക്ക് ഷെയർ ചെയ്യുക. അടുത്തത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you, thank you for watching.